നാം ഇന്ന് കാണുന്ന സഞ്ചാര സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ യാത്ര മുഴുവൻ ലക്ഷ്യത്തിലേക്കുള്ള ഏതെങ്കിലും ഉദ്ദേശത്തിൽ ഉദ്ദേശ ലക്ഷ്യങ്ങളിലൂടെയുള്ള യാത്ര മുഴുവൻ നടന്നു തന്നെയായിരുന്നു. അന്ന് രൂപം കൊണ്ട വാക്കാണല്ലോ നാഴികക്കല്ല് എന്ന് പറയുന്നത്. ഓരോ നാഴികകൾ കഴിയും തോറും പിന്നിടുമ്പോഴും നമുക്ക് ഓരോ കല്ല് കാണാൻ പറ്റും. മയിൽക്കുറ്റി എന്നൊക്കെ പറഞ്ഞിരുന്ന അതിനെയായിരുന്നു. ആ മയിൽക്കുറ്റി എന്ന് പറയുമ്പോൾ എത്ര മൈൽ സഞ്ചരിച്ചുവെന്നും ഇനി മുന്നോട്ട് എത്ര മൈൽ സഞ്ചരിക്കാനുണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലുമൊക്കെ അതിനകത്തുണ്ട്. അപ്പം സഞ്ചരിക്കുന്ന മൈലുകൾ അറിയാനായിട്ട്, ഓർമ്മപ്പെടുത്താനായിട്ട് ഉള്ളൊരു പ്രയോഗമായിരുന്നു അത് മയിൽക്കുറ്റി. അതിന് നാഴികക്കല്ല്. ഈ അരനാഴിക നേരം എന്ന് പറയുന്ന ഒരു സിനിമയിലും ഈ സമയത്തെ അല്ലെങ്കിൽ ജീവിതയാത്രയുടെ ഇനി ബാക്കിയുള്ള നാഴിക എത്രയാണ് എന്ന് സൂചിപ്പിക്കുന്ന പദപ്രയോഗമായിരുന്നു അത് തന്നെ. അതുപോലെ തന്നെ വേറൊരു യാത്ര മധ്യേ ഉണ്ടായിരുന്ന രൂപപ്പെടുത്തൊരു വാക്കാണ് അത്താണി എന്ന് പറയുന്നത്. കാരണം മനുഷ്യൻ ഈ യാത്രയിൽ ചുമടുകൾ തലയിൽ വെച്ച് ഒക്കെ കൊണ്ടുപോകായിരുന്നു, വേറെ മാർഗമൊന്നുമില്ലല്ലോ. അപ്പം ഇടയ്ക്കതൊന്ന് ഇറക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഈ അത്താണിയിലാണ് ഇറക്കി വെച്ചിരുന്നത്. അത് ഇന്നും ചില സ്ഥലങ്ങളിൽ കാണാൻ പറ്റും. രണ്ട് പൊക്കമുള്ള വലിയ പാറക്കല്ലുകൊണ്ട് തീർത്ത തൂണുകളിൽ കല്ലിൽ കൊത്തിയ തൂണ് തന്നെയാണ്. അതിന് മുകളിൽ വേറെ വലിയ പാറക്കല്ല് വെച്ചിരുന്നു. അപ്പോൾ അവിടെ ഭാരമൊക്കെ ഇറക്കി വയ്ക്കാൻ മനുഷ്യൻ്റെ പൊക്കം അനുസരിച്ച് തന്നെ വേറെ ആരുടെയും സഹായമില്ലാതെ അല്പം വിശ്രമിച്ചതിന് ശേഷം ആ പൊക്കമെടുത്ത് ആ പൊക്കത്തിൽ നിന്നും ഭാരമെടുത്ത് വീണ്ടും യാത്ര തുടരുകയും ചെയ്യും. ഇത് രണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട്. ഇന്നലെ യാത്രയെക്കുറിച്ച് നമ്മളൊരു പുനർചിന്ത നടത്തിയപ്പോഴും ഒരാൾ എൻ്റെ അടുത്ത് പറയായിരുന്നു, നമ്മളിന്ന് ഒരു സാധാരണഗതിയിൽ പ്രായമെത്തി മരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ജരനരാദികളും ചുക്കുച്ചുളിവുകളൊക്കെ ഒന്ന് നോക്കിയാൽ എവിടെയൊക്കെയോ നമുക്ക് ആയുസിൻ്റെ ദൈർഘ്യം എണ്ണിയെടുക്കാൻ പറ്റുമെന്ന്. നമ്മൾ കാണുന്ന പല വൃക്ഷങ്ങൾക്കും ഇപ്രകാരം നമ്മുടെ അവരുടെ ആയുസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന അടയാളങ്ങളുണ്ട്. തെങ്ങ് അങ്ങനെ ഒരു അടയാളം തരുന്നതാണ്. അതിൻ്റെ പ്രായം അളക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, എത്ര ചുറ്റ് അതിനുണ്ടെന്ന് നോക്കിയാൽ മാത്രം മതി. അതേപോലെ തന്നെ നമ്മെ പ്രകൃതി ഒരുപാട് കാര്യം ഇപ്രകാരം ഓർപ്പിക്കും ജീവിതത്തിൻ്റെ യാത്രയെക്കുറിച്ച്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓർമ്മിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ യാത്രയെക്കുറിച്ചുള്ളൊരു അവബോധം നമുക്കുണ്ടാവണം. Sense of destination. ഈ സെൻസ് ഓഫ് ഡെസ്റ്റിനേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വഴി തെറ്റിപ്പോകും. അങ്ങനെയാണ് പലരും വഴിതെറ്റി വീണുപോയിട്ടുള്ളതും വഴിതെറ്റി ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയിട്ടുള്ളതും. ഈ സെൻസ് ഓഫ് ഡെസ്റ്റിനേഷൻ നമ്മുടെ ഡോക്ടർ അബ്ദുൽ കലാം എപ്പോഴും പറയും, നമുക്കൊരു ലക്ഷ്യബോധം എപ്പോഴും മനസ്സിലുണ്ടാവണം. ആ ലക്ഷ്യബോധം, അവയർനെസ്, സെൻസ്, ആ ബോധമുള്ള ഒരു വ്യക്തിയുടെ യാത്രയിൽ എന്തോരം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നാലും ആ ചൊക്കുചുളിവുകളും ആ ചുറ്റുകളൊക്കെ നമ്മെ സൂ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന മാതിരി അതെല്ലാം കഴിഞ്ഞു പോകുമെന്ന് കരുതി മുന്നോട്ട് തന്നെ യാത്ര കൊണ്ടുപോകും. നമ്മെ ഓർമ്മപ്പെടുത്തുന്ന അടയാളങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ യാത്ര മുന്നോട്ട് പോകും. ആ യാത്ര അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ ലക്ഷ്യബോധം നമുക്കുണ്ടാവണം. ലക്ഷ്യബോധം ഇല്ലാതെ വരുമ്പോഴാണ് വഴിതെറ്റി വീഴുന്നത്. കാരണം ലക്ഷ്യത്തിലേക്കുള്ള ലക്ഷ്യബോധമുള്ള ഒരാൾക്ക് മാത്രമേ ആ ലക്ഷ്യത്തിലേക്കുള്ള വഴിയിലൂടെ സഞ്ചരിക്കാൻ പറ്റുകയുള്ളൂ. ലക്ഷ്യബോധമില്ലാത്ത ഒരാൾക്ക് എങ്ങനെ വേണമെങ്കിലും സഞ്ചരിക്കാം, ഏതിൽ വേണമെങ്കിലും പോകാം, എവിടെ വേണമെങ്കിലും എത്താം. അത് ജീവിതത്തിൻ്റെ വിജയത്തിൽ എത്തുക എത്താനുള്ള മാർഗമല്ല. ജീവിതം നമുക്കൊരു വിജയമാകണം എന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണല്ലോ. ഒരിക്കലും ഒരു ജീവിതം പരാജയമാവാൻ ആരും ആഗ്രഹിക്കുന്നില്ല. എല്ലാവരുടെയും ആഗ്രഹം ജീവിതം വിജയിക്കണമെന്നാണ്. ജീവിതം ഒരു വിജയമാകണമെന്നുണ്ടെങ്കിൽ ഈ ലക്ഷ്യബോധത്തോടെ യാത്ര ചെയ്യണം. ലക്ഷ്യബോധത്തോടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ദിശാബോധം മനസ്സിലുള്ളതുകൊണ്ട്, ദിശ ദിശാബോധം മനസ്സിലുള്ളതുകൊണ്ട് നമുക്ക് വഴി തെറ്റില്ല. വഴി തെറ്റാതിരിക്കാൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന നാഴിക കല്ലുകളും അത്താണികളും ഒക്കെ നമ്മുടെ ജീവിതത്തെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്തിക്കട്ടെ, വഴി തെറ്റാതിരിക്കാൻ സഹായിക്കട്ടെ. കണ്ടുമുട്ടുന്നവർക്ക് അത്താണി ആകുവാനും കൂടെ കൂടി സഹായിക്കട്ടെ, സഹായകമാകട്ടെ. കാരണം നാം ഒരു അത്താണിയാകുമ്പോൾ നമ്മുടെ ഭാരം ചുമക്കാൻ പല അത്താണികളും ദൈവം നമുക്ക് കൊണ്ടുതരും. അതാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നല്ല അർത്ഥത്തിലെടുക്കുമ്പോൾ. അപ്രകാരമുള്ള നല്ല ജീവിതം, നല്ല യാത്രയായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ. Let us travel with a sense of purpose. ഒരു ലക്ഷ്യബോധത്തോടെ യാത്ര ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.